വല്ലാതെ ദേഷ്യം വരുമ്പോൾ, ദേഷ്യത്തിൻ്റെ ട്രാപ്പിൽ പെട്ടുപോകുമ്പോൾ രക്ഷപ്പെടാൻ എന്താണ് ചെയ്യുക? ഒരുപാട് ആൾക്കാരുടെ ചോദ്യമാണിത്. ഒരുപാട് ആൾക്കാർ ഇതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. അതിലൊരു മറുപടി, അതിലൊരു കാഴ്ചപ്പാട് നമുക്കിന്ന് കേൾക്കാം. കേട്ടു നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ, ഇത് ശരിയെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്യുക. ചിലർ പറയുന്നത് ഇതാണ്: വല്ലാതെ ദേഷ്യം വരുമ്പോൾ, ദേഷ്യത്തിൻ്റെ ട്രാപ്പിൽ പെട്ടുപോയെന്ന് തോന്നുമ്പോൾ രക്ഷപ്പെടാൻ ചെയ്യണത് ഇതാണ്. നിങ്ങളുടെ ശ്രദ്ധ മാറ്റുക, നിങ്ങളുടെ ഫോക്കസ് മാറ്റുക. ദേഷ്യം കൊണ്ടുവന്ന വ്യക്തിയെ മറക്കുക. ഏത് വ്യക്തിയിലാണോ ദേഷ്യം ജനിച്ചത്, ഏത് വ്യക്തിയിലാണോ ദേഷ്യം സംഭവിക്കുന്നത്, ആ വ്യക്തിയിലേക്ക് നിങ്ങളുടെ കോൺസെൻട്രേഷൻ കൊണ്ടുവരിക. ഇവിടെ ചില കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ദേഷ്യം, സ്വാർത്ഥത, ലൈംഗികത, ഇതിന് മൂന്നിലും കോമണായി ചില സ്വഭാവങ്ങളുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിൽ ചിലത് നമുക്കിപ്പോൾ നോക്കാം. ഒന്നിതാണ്: ഇത് മൂന്നും ജനിക്കാൻ എന്തെങ്കിലും ഒരു കാരണം വേണം. ഒന്നെങ്കിൽ ഒരു വ്യക്തി, അല്ലെങ്കിൽ ഒരു വസ്തു, അതുമല്ലെങ്കിൽ ഒരു സംഭവം. ശരിയല്ലേ? നമ്മൾ കുറച്ചും കൂടി ആഴങ്ങളിൽ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും കാരണങ്ങളെല്ലാം ഉള്ളിൽ തന്നെയാണെന്ന്. പക്ഷെ തത്കാലം നമുക്കത് വിട്ടേക്കാം. കാരണങ്ങളെല്ലാം പുറത്ത് തന്നെ വയ്ക്കാം. അപ്പോൾ സാധാരണഗതിയിൽ ഒരാളുടെ ഉള്ളിൽ ദേഷ്യം, സ്വാർത്ഥത, ലൈംഗികത ഇതിനെക്കുറിച്ചുള്ള ചിന്തകൾ ജനിക്കുന്നത് ഒന്നെങ്കിൽ ഒരു വ്യക്തി കാരണം, അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയോ ഒരു സംഭവമോ കാരണം, അതുമല്ലെങ്കിൽ ഒരു വസ്തു കാരണം. ശരിയല്ലേ? ദേഷ്യത്തിൻ്റെയും സ്വാർത്ഥതയുടെയും ലൈംഗികതയുടെയും പ്രത്യേകതകൾ ഇനിയുണ്ട്. ഇവ നിങ്ങളുടെ ഉള്ളിൽ ജനിച്ചു കഴിഞ്ഞാൽ, ഇവ നിങ്ങളുടെ മേലൊരു പിടി മുറുക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ശ്രദ്ധ തെറ്റുന്നു. നിങ്ങളുടെ ശ്രദ്ധ ആ വ്യക്തിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ആ വസ്തുവിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ആ സംഭവത്തിലേക്ക് പോകുന്നു. ശരിയല്ലേ? നിങ്ങൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും ആ വ്യക്തിയുടെ മേലാണ്. ഏത് വ്യക്തിയാണോ നിങ്ങളുടെ മേൽ ദേഷ്യം ഉണ്ടാക്കിയത് ആ വ്യക്തിയുടെ മേലാണ്. നിങ്ങൾ റോഡിൽ നിൽക്കുന്നു, ഒരു സ്ത്രീ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നു, അല്ലെങ്കിൽ ഒരു പുരുഷൻ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നു. നിങ്ങളുടെ ഉള്ളിൽ ലൈംഗികതയുടെ ചിന്തകൾ വരുന്നു. നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ പിന്നെ എവിടെയാണ്? ആ വ്യക്തിയുടെ മേലെയാണ്. ശരിയല്ലേ? ഇതുപോലെ തന്നെയാണ് സ്വാർത്ഥതയും. അത് നമ്മുടെ ശ്രദ്ധയെ മറ്റൊരു വ്യക്തിയിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു വസ്തുവിലേക്കോ കൊണ്ടുപോകുന്നു.
ദേഷ്യത്തിനും ലൈംഗികതയ്ക്കും സ്വാർത്ഥതയ്ക്കും വേറെയുമുണ്ട് പ്രത്യേകത. നോക്കൂ, ഒരിക്കൽ നമ്മൾ ഇതിൻ്റെ പിടിയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മളിൽ നിന്നും രണ്ടേ രണ്ട് റിയാക്ഷൻസേ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ രണ്ട് രീതിയിൽ മാത്രമേ പ്രതികരിക്കുകയുള്ളൂ. ഓർക്കുക, ഇത് സാധാരണഗതിയിലാണ്. സാധാരണഗതിയിൽ നമ്മളിൽ നിന്നും രണ്ടേ രണ്ട് റിയാക്ഷൻസേ ഉണ്ടാവുകയുള്ളൂ. മൂന്നാമതും ഒരു വഴിയുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ സംസാരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ ഇതിൻ്റെ പിടിയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ രണ്ട് രീതിയിൽ റിയാക്ട് ചെയ്യും. ഒന്നെങ്കിൽ നമ്മൾ ആ ഇമോഷൻ്റെ കൂടെ സഞ്ചരിക്കും. മനസ്സ് ഏത് വഴി കാണിച്ചു തരുന്നോ ആ വഴിയിലൂടെ സഞ്ചരിക്കും. അതായത് നമുക്കൊരു വ്യക്തിയോട് ദേഷ്യം തോന്നി, നമ്മൾ പിന്നെ അയാളോട് ദേഷ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. നമ്മുടെ ദേഷ്യം മുഴുവൻ അയാളോട് തീർക്കും. അല്ലെങ്കിൽ നമ്മൾ സ്വയം പിടിച്ചു നിർത്തും. നമ്മുടെ ഇമോഷൻസിനെ പിടിച്ചു നിർത്തും. നമ്മൾ നമ്മൾ തന്നെ കടിച്ചമർത്തി നിർത്തും. ശരിയല്ലേ? അതിപ്പോൾ ദേഷ്യത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും ലൈംഗികതയുടെ കാര്യത്തിലായിരുന്നാലും സ്വാർത്ഥതയുടെ കാര്യത്തിലായിരുന്നാലും ഒരുപോലെയാണ്. നമ്മൾ ഒന്നെങ്കിൽ ഈ ഇമോഷൻസിൻ്റെ പുറകെ പോവും, അല്ലെങ്കിൽ നമ്മൾ സ്വയം കടിച്ചമർത്തി നിൽക്കും, സ്വയം പിടിച്ചു നിർത്തും. ഇതല്ലാതെ മറ്റൊരു റിയാക്ഷൻ ഉണ്ടോ? സാധാരണഗതിയിൽ നമ്മൾ ഇതിലേതെങ്കിലും ഒന്നാണ് ചെയ്യുക. നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമ്മൾ പെരുമാറും, ശരിയല്ലേ? പക്ഷേ ഇതിൽ നിന്നും പുറത്തു കടക്കാൻ ഇതിലേതെങ്കിലും ഒരു മെത്തേഡ് ഉപയോഗിച്ചാൽ സാധിക്കില്ല. സ്വയം കടിച്ചമർത്തി നിന്നാലും പിടിച്ചു നിർത്തിയാലും ഇതിൽ നിന്ന് നമുക്ക് പുറത്തു ചാടാൻ സാധിക്കില്ല. ദേഷ്യത്തെ ഇല്ലാതാക്കാൻ സാധിക്കില്ല. പറയുന്നത് മൂന്നാമതൊരു വഴിയെ സ്വീകരിക്കുമെന്നാണ്. ഇവർ പറയുന്ന മൂന്നാമത്തെ വഴി എന്താണെന്നോ? നമ്മുടെ ശ്രദ്ധയെ മാറ്റുക. നോക്കൂ, സാധാരണഗതിയിൽ നമുക്ക് ദേഷ്യം വരുമ്പോൾ, നമുക്ക് ലൈംഗികതയുടെ ചിന്തകൾ വരുമ്പോൾ, നമ്മുടെ ഉള്ളിൽ സ്വാർത്ഥത ജനിക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? നമ്മുടെ ശ്രദ്ധ മുഴുവൻ മറ്റൊരു വ്യക്തിയിലാണ്, മറ്റൊരു വസ്തുവിലാണ്, അല്ലെങ്കിൽ മറ്റൊരു സംഭവത്തിലാണ്. ശരിയല്ലേ? നമ്മൾ കുറച്ചു മുൻപ് കൂടി ഇതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. ഇവർ പറയുന്ന മൂന്നാമത്തെ വഴി ഇതാണ്. ആ ശ്രദ്ധയെ അവിടെ നിന്ന് മാറ്റുക. പുറത്തു നിൽക്കുന്ന ശ്രദ്ധയെ അകത്തേക്ക് കൊണ്ടുവരിക. ഏത് വസ്തു കാരണമാണ്, ഏത് പ്രവൃത്തി കാരണമാണ്, ഏത് വ്യക്തി കാരണമാണ് ദേഷ്യം, ലൈംഗികത അല്ലെങ്കിൽ സ്വാർത്ഥത ജനിച്ചത്, അവരെ വിട്ടേക്കൂ, അവരെ മറന്നേക്കൂ. എന്നിട്ട് എവിടെയാണ് ഈ ദേഷ്യം ജനിച്ചത്, എവിടെയാണ് ഈ ലൈംഗികത ജനിച്ചത്, എവിടെയാണ് ഈ സ്വാർത്ഥത ജനിച്ചത്, ആ സ്ഥലത്തേക്ക് വരൂ. എവിടെയാണ് ദേഷ്യത്തിൻ്റെ ചിന്തകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എവിടെയാണ് ലൈംഗികതയുടെ ചിന്തകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ആ വ്യക്തിയിലേക്ക് വരൂ. നിങ്ങളുടെ ഫോക്കസ് മുഴുവൻ ആ വ്യക്തിയിലായിരിക്കട്ടെ. അതെ, നിങ്ങളിൽ തന്നെ. പുറത്തേക്കുള്ള ഫോക്കസിനെ അകത്തേക്ക് കൊണ്ടുവരിക. ഫോക്കസ് മുഴുവൻ നിങ്ങളുടെ ഉള്ളിലായിരിക്കട്ടെ. നിങ്ങളൊന്നും നിർത്തണ്ട. നിങ്ങൾ നിങ്ങളെ തന്നെ പിടിച്ചു നിർത്തണ്ട. നിങ്ങളുടെ ഉള്ളിൽ വരുന്ന ചിന്തകളെ നിങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കണ്ട. സ്വയം കടിച്ചമർത്തണ്ട, കഷ്ടപ്പെടണ്ട. പക്ഷേ ഒബ്സർവ് ചെയ്യുക. നിങ്ങൾ ആ ഇമോഷൻസിൻ്റെ കൂടെ പോവുകയരുത്. പിടിച്ചു നിർത്താനും പാടില്ല, അതിൻ്റെ കൂടെ പോകാനും പാടില്ല.
വെറുതെ ഒബ്സർവ് ചെയ്യുക, നിരീക്ഷിക്കുക. ഇത്രയും നാൾ നിങ്ങൾ ദേഷ്യപ്പെടുമ്പോൾ, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിനെക്കുറിച്ച് സ്വാർത്ഥത കാണിക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ പുറത്തായിരുന്നു. ആദ്യമായി ലൈംഗികതയുടെ ചിന്തകൾ വരുമ്പോൾ, ദേഷ്യം വരുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധയെ നിങ്ങൾ ഉള്ളിലേക്ക് കൊണ്ടുവരിക. ആദ്യമായി നിങ്ങളുടെ സ്വന്തം എനർജി അകത്തേക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്യുക. എന്നിട്ട് പറയൂ എന്താണ് സംഭവിക്കുന്നതെന്ന്. ഇത് പ്രാക്ടീസ് ചെയ്ത ആൾക്കാരെല്ലാം പറയുന്നത് അവരുടെ ഉള്ളിൽ അത്ഭുതകരമായ മാറ്റം സംഭവിക്കുന്നുവെന്നാണ്. എന്തായിരുന്നാലും ഇന്നത്തെ മെത്തേഡ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക. ശേഷം അത് ശരിയെന്ന് തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എന്തെങ്കിലും റിസൾട്ട് ഉണ്ടായാൽ നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ കമൻസിലൂടെ ഷെയർ ചെയ്യുക. അതറിയാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമുണ്ട്.